ആരെയും പരിചയമില്ലാത്ത ആ നാട്ടിൽ അയാളെ കാത്തിരുന്നത് കഷ്ടപ്പാടുകളായിരുന്നു. മീഡിയയ്ക്ക് മുന്നിൽ തന്റെ ജീവിതം ഷോ ഓഫ് ചെയ്യാൻ ഇദ്ദേഹത്തിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. പ്രാണവായുവിന് പോലും അയാൾ നന്നേ ബുദ്ധിമുട്ടിയിരുന്നു. ഹൈപ്പോസിയ അദ്ദേഹത്തെ നമ്മളിൽ നിന്നും അകറ്റി. ഒരു കുട്ടി ഒരുപാട് സ്വപ്നങ്ങളുമായി ജനിച്ചു. കെട്ടുപിണഞ്ഞ കാൽനടപ്പാതകളിൽ കുശലമായി നടക്കുമ്പോൾ പോലും മനസ്സിൽ താളമുണ്ടായിരുന്നു. അവന്റെ ഹൃദയം പാടിയ പാട്ടുകൾ പിന്നീട് ഇന്ത്യൻ സംഗീത ലോകം മുഴുവൻ കീഴടക്കി. കൃഷ്ണകുമാർ കുന്നത്ത് എന്ന ഇന്ത്യയുടെ സ്വന്തം KK. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ആഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ഡൽഹിയിൽ കൃഷ്ണകുമാർ കുന്നത്ത് ജനിച്ചു. ഒന്നിച്ചുള്ള സ്നേഹവും ലാളനയും നിറഞ്ഞ ഒരു മലയാളി കുടുംബത്തിൽ വളർന്ന അദ്ദേഹം ബാല്യത്തിൽ തന്നെ സംഗീതത്തിൽ താൽപ്പര്യം കാണിച്ചിരുന്നു. ആദ്യം ഒരു കൗതുകം പോലെ തുടങ്ങിയ സംഗീതം പിന്നീട് ഹൃദയസ്പർശിയായ സ്വരമായി വളർന്നു വന്നു. സംഗീതം പ്രൊഫഷണലായി പഠിച്ചിട്ടില്ല. എന്നിരുന്നാലും സംഗീതത്തിന്റെ ആത്മാവിനെ സ്പർശിക്കാൻ കെ കെക്ക് സാധിച്ചിരുന്നു. താൻ കഷ്ടപ്പെട്ട് നേടിയ ബാങ്ക് ജോലിയിൽ തുടരാൻ കെ കെയുടെ ആത്മാവിൽ അടച്ചുവെച്ച സംഗീതം സമ്മതിച്ചില്ല. അത്രമേൽ സ്റ്റേബിളായ ഗവൺമെൻറ് ജോലി രാജിവെച്ച് സംഗീതമെന്ന സ്വപ്ന ലോകത്തേക്ക് KK സഞ്ചരിച്ചു, ഒരു പ്ലാനിംഗ് പോലുമില്ലാതെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഒറ്റയ്ക്ക് മുംബൈയിലെത്തി. ആരെയും പരിചയമില്ലാത്ത ആ നാട്ടിൽ KK കാത്തിരുന്നത് കഷ്ടപ്പാടുകളായിരുന്നു. പിന്നീട് നിർത്താതെയുള്ള പരിശ്രമത്തിനൊടുവിൽ കെ കെക്ക് പരസ്യങ്ങളിൽ പാടാൻ അവസരങ്ങൾ ലഭിച്ചു. യു ടി വിക്ക് വേണ്ടി ലെസ്ലി ലൂയിസിനായി ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ജിങ്കിൾ പാടാൻ അദ്ദേഹത്തിന് കോൾ ലഭിക്കുകയായിരുന്നു. നാല് വർഷത്തിനുള്ളിൽ തന്നെ T V S Scooty, Amul, Britannia, Pepsi എന്നിങ്ങനെയുള്ള വലിയ കമ്പനികൾ ഉൾപ്പെടെ മൂവായിരത്തി അഞ്ഞൂറിലധികം ജിങ്കിളുകൾ പാടി തന്റേതായൊരു സിഗ്നേച്ചർ നൽകാൻ കെ കെക്ക് സാധിച്ചിട്ടുണ്ട്.
जब घर की रौनक बढ़ानी तू भी चल बोले अकल पर ये मिलेगा मोह धड़कना इसी पे बहलना इसी, अरे यही तो है।
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ KK തന്റെ ആദ്യ ആൽബം പുറത്തിറക്കി. ആദ്യ ആൽബം തന്നെ വല്ലാത്തൊരു ജനശ്രദ്ധ നേടിയ ആൽബമായിരുന്നു.
पल ये है प्यार।
അതിലെ പാൽ, യാരോൺ എന്നീ രണ്ട് ഗാനങ്ങൾ കൊണ്ട് ആ ഗായകനെ സംഗീത പ്രേമികൾ ഹൃദയത്തിലേക്കേറ്റി. ഈ ഒരൊറ്റ ആൽബം കെ കെയുടെ കരിയറിന് തന്നെ വഴിത്തിരിവായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ ഹം ദിൽ ദേ ചുക്കേ സനം എന്ന സിനിമയിലെ തടപ്പ് തടപ്പ് എന്ന ഗാനം അദ്ദേഹത്തിന് മികച്ച പിന്നണി ഗായകനുള്ള ഫിലിം ഫെയർ അവാർഡിന് നാമനിർദ്ദേശം നേടിക്കൊടുത്തു.
तड़प के इस दिल से आह निकलती रही, मुझको सजा दी प्यार की, ऐसा क्या।
പിന്നീട് അങ്ങോട്ട് കെ കെ എന്ന ഗായകന്റെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. ഹിന്ദി, മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, മറാത്തി, ബംഗാളി എന്നിങ്ങനെ നിരവധി ഭാഷകളിൽ ഗാനങ്ങൾ ആലപിച്ച് അവയെല്ലാം ഹിറ്റാക്കാൻ കെ കെ എന്ന ഗായകന് സാധിച്ചിട്ടുണ്ട്. റൊമാൻറ്റിക് ഗാനങ്ങൾ മുതൽ അടിച്ചുപൊളി ഹിറ്റുകൾ വരെ പാടി കെ കെ ദശലക്ഷക്കണക്കിന് ആളുകളെ മയക്കി എന്ന് വേണം പറയാൻ. മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ നിന്നും അദ്ദേഹം എപ്പോഴും അകന്നു നിന്നെങ്കിലും എല്ലാ ഗാനത്തിനും തൻ്റേതായ ഒരു ഐഡൻറ്റിറ്റി നൽകാൻ കെ കെക്ക് നന്നായി സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ടായിരിക്കാം കെ കെ എന്ന ഗായകനെ സംഗീത ലോകം നെഞ്ചിലേറ്റിയത്.
तू ही मेरी शब है, सुबह है, तू ही आई ऐसी रात है जो बहुत
ഇനി കെ കെയുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, മറ്റുള്ളവരെ പോലെ തൻ്റെ പേഴ്സണൽ ലൈഫ് മീഡിയയ്ക്ക് മുന്നിൽ ഷോ ഓഫ് ചെയ്യാൻ താല്പര്യമില്ലാത്തൊരു ഗായകൻ. തൻ്റെ കുടുംബജീവിതത്തിന് അതിൻ്റേതായ പ്രയോറിറ്റിയും പ്രൈവസിയും നൽകാൻ കെ കെക്ക് സാധിച്ചിട്ടുണ്ട്. കെ കെ കുട്ടിയായിരിക്കുമ്പോൾ, അതായത് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു പെൺകുട്ടിയോട് വല്ലാത്തൊരു കൗതുകം തോന്നി. പിന്നീടത് വളർന്ന് പ്രണയമായി. ജ്യോതി എന്ന ആ പെൺകുട്ടിയെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ തൻ്റെ ജീവിതത്തിലേക്ക് കെ കെ കൈപിടിച്ചു കൂട്ടി. മകൻ നകുൽ കൃഷ്ണയ്ക്കും മകൾ താമരയ്ക്കും വളരെ പ്രൗഡായിട്ടുള്ള പാരൻസ് ആയിരുന്നു കെ കെയും ജ്യോതിയും. മലയാളികളെന്നും പാടി നടന്ന പുതിയ മുഖം എന്ന സിനിമയിലെ രഹസ്യമായി രഹസ്യമായി എന്ന ഗാനം കെ കെ മലയാളത്തിൽ ആലപിച്ച ഒരേ ഒരു ഗാനമായിരുന്നു.
രഹസ്യമായി രഹസ്യമായി
യൂത്തിനിടയിലേക്ക് ഒരോളം സൃഷ്ടിക്കാൻ ഈ ഗാനത്തിന് സാധിച്ചിട്ടുണ്ട്. പാടിയ പാട്ടുകളെല്ലാം ഹിറ്റാക്കിയ അദ്ദേഹത്തിൻ്റെ കുറച്ച് ഗാനങ്ങൾ നോക്കാം.
तू ही मेरी शब है, सुबह உயிரின் உயிரே உயிரின் உயிரே கொண்டக்காரி लबों को लबों पे ஸ்ட்ராபெரி கண்ணே கல்யாணம் தான் கட்டிக்கிட்டு ஓடி போலாமா? இப்படி போட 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 வார்த்தை சொல்ல ஒரு வருஷம் தயங்கி நின்னு மாறி என்ட்ரி யாரு தில் மே பச்சி.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുപ്പത്തൊന്ന് കൊൽക്കത്തയിൽ ഒരു മ്യൂസിക് ഇവൻ്റ് നടക്കുന്ന ഈവനിങ്. പതിവ് പോലെ തന്നെ നല്ല എനർജിയിൽ കെ കെ സ്റ്റേജിലേക്ക് ഇറങ്ങുന്നു. ജനക്കൂട്ടം നിറഞ്ഞ വേദിയെ തൻ്റെ ശബ്ദം കൊണ്ട് കെ കെ കയ്യിലെടുത്തപ്പോൾ ജനക്കൂട്ടം കയ്യടിയോടെ ആസ്വദിച്ചു. എന്നാൽ ആ വേദിയിലെ കാഴ്ചയ്ക്കു പിന്നിൽ ആരും അറിയാതെ ഒരാൾ